ഇന്നത്തെ സ്പെഷ്യൽ ഒരു Watermelon ice cream ഇൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു വാട്ടർമെലൺ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കുറച്ച് പീസ് എടുക്കണം. കുറച്ച് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കണം. അത് നമുക്ക് ഇതുപോലെ ഒരു അരിപ്പ വെച്ച് സ്പൂൺ കൊണ്ട് നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. കൈ വെച്ചാണേലും കുഴപ്പമില്ല. സ്പൂൺ കൊണ്ട് ഇതുപോലെ നമുക്ക് ഒരു മുക്കാൽ കപ്പ് ജ്യൂസ് എടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം വേറൊരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം ഒരു തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് ഒന്നുകൂടെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് വാട്ടർമെലൻ്റെ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാട്ടർമെലൺ പീസസ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കഴിക്കുമ്പോൾ അതൊരു കടിക്കാൻ അടി അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ വെച്ചോ സ്പൂൺ വെച്ചോ വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. കളറ് വേണമെന്നുണ്ടെങ്കിൽ റെഡ് കളറ് ചേർത്ത് കൊടുത്താൽ കറക്റ്റ് വാട്ടർമെലൻ്റെ കളറെല്ലാം കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് ഓവർനൈറ്റ് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ചോക്ലേറ്റ് ചിപ്സ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ഓവർനൈറ്റ് സെറ്റ് ചെയ്യാനായിട്ടൊന്ന് ഫ്രീസറിലോട്ട് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. Thank you.